അമേരിക്കയുടെ ഏറ്റവും പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ അധികാരത്തിലെത്തിയതിനു ശേഷം എല്ലാ രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മുമ്പ് പറഞ്ഞിരുന്നു. അതിനുവേണ്ടിയുള്ള പല നടപടികളും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ തമ്മിലുള്ള യുദ്ധവും അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പോലും ഇപ്പോഴും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ട ഒരു നടപടിയും സ്വീകരിക്കുന്നതിൽ വളരെയധികം പരാജയപ്പെട്ടിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. സെലൻസ്കിയുമായി സൗഹൃദത്തിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ യുക്രൈന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുത്തതും ഡൊണാൾഡ് ട്രംപ് ആണെന്നുള്ള ഒരു അപഖ്യാതി ഡൊണാൾഡ് ട്രംപിനുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ട്രംപിനോ സംസാരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ ഒരിക്കലും ഡൊണാൾഡ് ട്രംപിന് സാധിക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുകയും ചെയ്യുന്നു. യുക്രൈന് വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങളും സ്വീകരിച്ചിരിക്കുന്ന ട്രംപ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച ചെയ്യുന്നതായുള്ള വാർത്തകൾ നമ്മൾ പുറത്ത് കേട്ടതാണ്. എന്നാൽ പോലും യുദ്ധം അവസാനിക്കുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി രണ്ട് രാജ്യങ്ങളും നിലനിൽക്കുമ്പോൾ പോലും അമേരിക്ക ഇപ്പോഴും യുക്രൈനെയാണ് സംരക്ഷിക്കുന്നത്. വ്ളോഡിമിർ സെലൻസ്കിയുമായി ട്രംപ് കൂടിക്കാഴ്ച നടക്കുകയും സൈനിക വിഭാഗവും സാമ്പത്തിക വിഭാഗത്തിന്റെ നിലയുറപ്പിക്കുകയും അവരുടെ ഭദ്രത സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് ഡൊണാൾഡ് ട്രംപ് സെലൻസ്കിക്ക് ഉറപ്പ് നൽകുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം സെലൻസ്കി തന്നെ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു.
Є вже повні зробили по діаграмі. Постачали два IP тисячі.
Технологія радянська, але
Тут буде по 1,2. Це 1,2, 1,2.
А, тут трішки. Які захищали і будували багато чого, трансформаторів. Ну, не будемо зараз відокремились від співпраці.
സെലൻസ്കിക്ക് ആവശ്യമായ എല്ലാ സഹകരണം നൽകുമെന്നും സൈനികത്തിലും സാമ്പത്തികത്തിലും അതുപോലെ തന്നെ സെലൻസ്കിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും യുക്രൈന് വേണ്ടി ചെയ്തു തരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതായി സെലൻസ്കി വീഡിയോയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഇതാണോ ചെയ്തത് എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ പോലും അമേരിക്ക യുക്രൈനെ സഹായിച്ചാലും റഷ്യയെ തോൽപ്പിക്കാൻ ഒരിക്കലും യുക്രൈന് സാധിക്കില്ല എന്നുള്ള നഗ്നസത്യം ഇപ്പോഴും എല്ലാ ലോകരാജ്യങ്ങൾക്കും അറിയാം എന്നുള്ള കാര്യം ഒരിക്കലും ട്രംപ് മറക്കരുത്.